Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നിഗമകൽപ്പതലോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം മൂന്ന് അധ്യായം ഇരുപത്തൊമ്പത്, ഭക്തിയുത സേവനം, കപില ഭഗവാന്റെ വിശദീകരണം. ശ്ലോകം ഇരുപത്തിമൂന്ന്. ദിശദാ പരകായേ മാം മാനിനോ ഭിന്നദർശിന ഭൂതേഷു ബദ്ധവൈരസ്യ ന മനഃശാന്തിമച്ഛതി പൃച്ഛതി. വിവർത്തനം: ഒരുവൻ എനിക്ക് ആദരങ്ങൾ അർപ്പിക്കുകയും മറ്റു ശരീരങ്ങളോട് അസൂയ പുലർത്തുകയും ചെയ്താൽ അക്കാരണത്താൽ അവൻ വിഭാഗീയനായി തീ വിഭാഗീയനായിരിക്കും. മറ്റു ജീവസത്തകളോട് ശത്രുതാഭാവമുള്ള അവന്റെ മനസ്സിന് ഒരിക്കലും സമാധാനം കിട്ടില്ല. അഹമുച്ചാവചൈർദ്രവ്യൈ ക്രിയയോൽപന്നയാനഘേ നൈവ തുഷ്യർച്ചിയോർച്ചായാം ഭൂതഗ്രാമാവമാനിനഃ. എന്റെ പ്രിയപ്പെട്ട മാതാവേ, ഒരു വ്യക്തി ക്ഷേത്രത്തിലെ എന്റെ വിഗ്രഹങ്ങളിൽ ഉചിതമായി ആചാരങ്ങളോടും അനുസാരികളോടും ആരാധന ആരാധനകൾ അർപ്പിച്ചാലും സകല ജീവസത്തകളിലുമുള്ള എന്റെ സാന്നിധ്യത്തെപ്പറ്റി അജ്ഞനാണെങ്കിൽ ഞാൻ അവനിൽ പ്രസാദിക്കില്ല. അർച്ചാദാവർച്ചയേ താവതീശ്വരം മാം സ്വകർമ്മകൃത് യാവന്ന വേദസുഹൃതി സർവഭൂതേഷ്വസ്ഥിതം. ഒരുവൻ എന്റെ സാന്നിധ്യം സ്വന്തം ഹൃദയത്തിലും മറ്റു ജീവികളുടെ ഹൃദയത്തിലും സാക്ഷാത്കരിക്കുന്നതുവരെ അവന്റെ നിയത കർമ്മങ്ങളെക്കുറിച്ച് പരമദിവ്യാത്മ പുരുഷനായ ഭഗവാന്റെ വിഗ്രഹത്തെ ആരാധിക്കണം. അവന്റെ നിയത കർമ്മങ്ങൾ അനുഷ്ഠ അനുഷ്ഠിച്ച് പരമദിവ്യാത്മ പുരുഷനായ ഭഗവാന്റെ വിഗ്രഹത്തെ ആരാധിക്കണം. ആത്മനശ്യ പരസ്യാപി യ കരോത്യന്തരോദരം തസ്യ ഭിന്നദൃശ്യോ മൃത്യുർവിധേതേ ഭയമുലഭനം. ഏതെങ്കിലും ഒരുവൻ തന്നിൽ നിന്ന് ബാഹ്യപ്രകൃതം കാരണം ഭേദവീക്ഷണത്തോടെ മറ്റ് ജീവസത്തകളെ വീക്ഷിക്കുകയും അവരോട് പെരുമാറുകയും ചെയ്താൽ ഞാൻ അവന് മൃത്യുവിന്റെ ആളുന്ന അഗ്നി പോലുള്ള ഭയത്തിന് ഹേതുവാകും.
ശ്ലോകം ഇരുപത്തിയേഴ്. അത മാം സർവഭൂതേഷു ഭൂതാത്മനാം കൃതലയം അർഹേയദ്ധാനമാനാഭ്യാം മൈത്രാഭിന്നേന ചക്ഷുഷാ. അതുകൊണ്ട് ഒരുവൻ ദീന അനുകമ്പയോടെയും ദാനങ്ങളാലും ശ്രദ്ധയാലും സൗഹൃദപൂർണമായ പെരുമാറ്റത്താലും സകലരെയും സമരായി ദർശിച്ച് സർവ്വജീവികളിലും അവരുടെ സ്വന്തം ആത്മാവ് പോലെ ഇരിക്കുന്ന എന്നെ പ്രസാദിപ്പിക്കണം. HARE KRISHNA HARE KRISHNA Prabhuji.
Hare Krishna. Thank you Biju Prabhuji. Hare Krishna. ഇപ്പൊ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭഗവാന്റെ ശ്രവണ കീർത്തനം കൊണ്ട് ഭഗവാനെ കുറിച്ച് ആധികാരികമായിട്ട് ശ്രവിക്കുന്നതിലൂടെയും ഭഗവാന്റെ നാമം കീർത്തിക്കുന്നതിലൂടെയും ഭഗവാന്റെ ഗുണഗുണ ഗുണഗണങ്ങൾ വർണ്ണിക്കുന്നതിലൂടെയും ഒരു വ്യക്തിയുടെ ബോധം ശുദ്ധീകരിക്കപ്പെടും. ഭഗവാന്റെ സേവനം കൊണ്ട് ഒരു വ്യക്തിയുടെ ബോധം ശുദ്ധീകരിക്കപ്പെടുകയും അങ്ങനെ ശുദ്ധീകരിച്ച ബോധത്തിലിരിക്കുന്ന വ്യക്തിക്ക്, ഒരു വ്യക്തിയുടെ ബോധം ശുദ്ധീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ ഭക്തന് എല്ലായിടത്തും ഭഗവാന്റെ സാന്നിധ്യം അറിയാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊരു ഉദാഹരണം പറഞ്ഞത്, വായുവിൽ കലർന്ന ഗന്ധത്തെ ഒരു വ്യക്തിയുടെ ഘ്രാണേന്ദ്രിയം തിരിച്ചറിയുന്നത് പോലെ ശുദ്ധമായിട്ടുള്ള ബോധം കൊണ്ട് എല്ലാവരുടെയും ഹൃദയത്തിലും ഭഗവാൻ പരമാത്മ രൂപത്തിൽ ഇരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഭക്തിയുത സേവനം കൊണ്ട് ഒരു വ്യക്തിയുടെ ബോധം ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിക്കണമെന്നാണ് ഭഗവാൻ ഇവിടെ നിർദ്ദേശിക്കുന്നത്. വിഗ്രഹാരാധന ചെയ്യുന്നത് ആ ഒരു ബോധത്തിനെ ബോധത്തിനെ ഉണർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ആ ബോധം ഉണർന്ന് എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാനെ ദർശിക്കാൻ സാധിക്കണമെന്നാണ് ഭഗവാൻ നിർദ്ദേശിക്കുന്നത്. ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ദിശത പരകായേമ മാനിനോ ഭിന്നദർശിന ഭൂതേഷു ബദ്ധവൈരസ്യ ന മനഃശാന്തി ഋച്ഛതി. അങ്ങനെ ആ ബോധത്തിന്റെ നിലവാരം ഉയരുന്ന ഉയരുന്നത് വരെ ആ വ്യക്തിക്ക് ശാന്തി ലഭിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഭഗവാന്റെ വിഗ്രഹത്തെ ആരാധിക്കുന്നു, പക്ഷെ മറ്റുള്ളവരിൽ ഭഗവാനെ, ഭഗവാന്റെ വിസ്തരണമായിട്ടുള്ള ഭഗവാനെ, പരമാത്മരൂപത്തിനെ ദർശിക്കാൻ സാധിക്കുന്നില്ല. മറ്റുള്ളവരോട് ശത്രുത പുലർത്തുന്നു. ദിശത പരകായ, ദിശത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസൂയാണ്, മറ്റുള്ളവരോട് അസൂയ വെച്ച് പുലർത്തുക. ഭൂതേഷു ബദ്ധവൈരസ്യ, മറ്റുള്ളവരോട് ശത്രുത വെച്ച് പുലർത്തുക.
പക്ഷേ വിഗ്രഹാരാധന ചെയ്യുന്നുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും മനസമാധാനം ലഭിക്കുകയില്ല എന്നാണ് പറയുന്നത്. മറ്റുള്ളവരോട് ശത്രുത പുലർത്തുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും മനഃശാന്തി ലഭിക്കുകയില്ല. അല്ലെ, നമ്മൾ അവരെ അവരെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്. അവൻ കാരണമാണ് എൻ്റെ എല്ലാ അവനാണ് എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം, അവനാണ് എൻ്റെ പരാജയത്തിന് കാരണം, അവനാണ് എന്നെ ജീവിതത്തിൽ സുഖമായിട്ട് ജീവിക്കാൻ അനുവദിക്കാത്തത് എന്ന് ചിന്തിച്ച് അവനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം എന്നുള്ള ചിന്ത ഒരു വ്യക്തി ഒരു വ്യക്തിയോട് ശത്രുത ഉണ്ടാകുന്ന സമയത്തുണ്ടാകും. അപ്പം അങ്ങനെ ശത്രുതയുള്ള വ്യക്തിക്ക് ഒരിക്കലും മനസ്സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ, ജീവിക്കാൻ സാധിക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അതെന്തുകൊണ്ടാണ് ഒരു വ്യക്തിയോട് ശത്രുത ഉണ്ടാകുന്നത്? ഒരു വ്യക്തി നമ്മളെ ഉപദ്രവിച്ചാൽ പോലും അത് തൻ്റെ പൂർവജന്മ കർമ്മത്തിന്റെ ഫലമാണെന്ന് മനസ്സിലാക്കി തൻ താൻ അനുഭവിക്കുന്നതെല്ലാം തൻ്റെ പൂർവജന്മ കർമ്മത്തിന്റെ ഫലമാണെന്നും അനുഭവിക്കുന്നതെല്ലാം ഭഗവാന്റെ അറിവോടുകൂടിയാണെന്നും ഒരു ഉയർന്ന നിലവാരത്തിലുള്ള ഭക്തൻ മനസ്സിലാക്കും. തന്നെ ഉപദ്രവിക്കുന്ന വ്യക്തിയിൽ പോലും ഭഗവാന്റെ സാന്നിധ്യമുണ്ട്, ഭഗവാന്റെ നിർദ്ദേശം പ്രകാരമാണ്, അല്ലെങ്കിൽ ഭഗവാൻ അറിയാതെ അവനൊന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവനോടുള്ള ശത്രുത ഉണ്ടാകുന്നില്ല. ഇത് ഉയർന്ന ഭക്തന്മാരുടെ നിലവാരമാണ്. ആ ഒരു നിലവാരത്തിൽ എത്തുന്നത് വരെ നമ്മൾക്ക് യഥാർത്ഥ സമാധാനം അനുഭവിക്കാൻ സാധിക്കുകയില്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. പിന്നീട് വീണ്ടും ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അഹമു അഹമുച്ചാവചേർ ദ്രവ്യേ ക്രിയയോൽപ്പന്നയാനഖേ നൈവ തുഷ്യേർച്ചിതോർച്ചായാം ഭൂതഗ്രാമം അവ അവമാനിന. ഭഗവാനെ എല്ലാവിധ അനുസര അനുസാരികൾ കൊണ്ടും വിഗ്രഹാരാധനയ്ക്ക് അറുപത്താറ് നിബന്ധനകളുണ്ടെന്നാണ് പറയുന്നത്. ഭക്തിരസാമൃത സിന്ധു എന്നുള്ള പുസ്തകത്തിൽ നമ്മൾക്ക് വായിക്കാൻ സാധിക്കും. വിഗ്രഹാരാധനയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വിശദമായിട്ട് ഭക്തിരസാമൃത സിന്ധുവിൽ അറുപത്താറ് വ്യത്യസ്ത പോയിന്റുകളായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്, ശാസനകൾ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം അനുസരിച്ചു കൊണ്ടും വിഗ്രഹാരാധന ചെയ്താൽ പോലും മറ്റുള്ളവരോട് ആ മറ്റുള്ള വ്യക്തികളിലുള്ള ഭഗവാന്റെ സാന്നിധ്യം, പരമാത്മ രൂപത്തിലുള്ള ഭഗവാന്റെ സാന്നിധ്യം, എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മ രൂപത്തിലുള്ള ഭഗവാന്റെ സാന്നിധ്യം ഒരാൾ അവഗണിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളോടും ഭഗവാന് തൃപ്തിയില്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അങ്ങനെയുള്ളവരോട് ഞാൻ പ്രസാദിക്കുകയില്ല എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ പലരും പറയുന്നത് നമ്മൾക്ക് കേൾക്കാൻ സാധിക്കും, മനുഷ്യരിൽ മാത്രമേ ആത്മാവുള്ളൂ, മറ്റു ജീവജാലങ്ങളിലൊന്നും ആത്മാവില്ല, അതുകൊണ്ട് അവരെ കൊല്ലുന്നതിൽ തെറ്റില്ല എന്ന് പല സമൂഹങ്ങളും പറയുന്നുണ്ട്.
അപ്പൊ അവർക്കൊരിക്കലും ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുകയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാവരിലും നമ്മൾ എല്ലാവരിലും ഭഗവാന്റെ വിസ്തരണമായിട്ടുള്ള പരമാത്മാവിനെയും എല്ലാവരിലും ഭഗവാന്റെ ഭിന്നാംശമായിട്ടുള്ള ജീവാത്മാവിനെയും കാണുന്നവർക്കാണ് ഭഗവാനെ എളുപ്പത്തിൽ തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്നത്. കാണുക മാത്രമല്ല, അവരോട് ആ വിധത്തിൽ പെരുമാറുകയും ചെയ്യുന്ന വ്യക്തികൾക്ക്, അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കും. അവർ ഭഗവാന് പ്രിയപ്പെട്ടവരായിട്ട് മാറും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ആ ഒരു ഉയർന്ന നിലവാരത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി ഭഗവാൻ ഒരു നിർദ്ദേശം നൽകുന്നു ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകത്തിൽ. അർച്ചാതാ വർച്ചയേത് താവത് ഈശ്വരം മാം സ്വകർമ്മകൃത് യാവന്ന വേദ സ്വഹൃതി സർവഭൂതേഷവസ്ഥിതം. നമ്മൾ ആ ഒരു ഉയർന്ന തലത്തിൽ എത്തുന്നത് വരെ നമ്മുടെ സ്വകർമ്മം സാമൂഹിക നിലവാരത്തിൽ നിലവാരം അനുസരിച്ചിട്ടുള്ള നമ്മുടെ കർമ്മം അനുഷ്ഠിക്കുകയും വേണം, ഭഗവാന്റെ അർച്ച ചെയ്യുകയും വേണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് വിഗ്രഹാരാധന ഉപേക്ഷിക്കാനല്ല ഭഗവാൻ നിർദ്ദേശിക്കുന്നത്. വിഗ്രഹാരാധനയിലൂടെ തന്നെ നമ്മൾക്ക് ഉയർന്നു വരാൻ സാധിക്കും. മനസ്സിൽ ഭഗവാനെ കുറിച്ചുള്ള ബോധം ഉണ്ടാക്കാൻ സാ സാധിക്കും. നമ്മൾ രണ്ടും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഭഗവാൻ പറയുന്നത്. നമ്മുടെ നിയതകർമ്മങ്ങൾ നമ്മൾ ചെയ്യുകയും വേണം, സാമൂഹിക ക്രമം അനുസരിച്ചിട്ടുള്ള നമ്മുടെ ധർമ്മം, വർണ്ണാശ്രമ വ്യവസ്ഥ അനുസരിച്ചിട്ടുള്ള നമ്മുടെ ധർമ്മം, ബ്രഹ്മചാരി ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി, ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ നിയതകർമ്മങ്ങളുണ്ട്. ആ നിയതകർമ്മങ്ങൾ അനുസരിക്കുകയും വേണം, ഭഗവാന്റെ വിഗ്രഹാരാധന ചെയ്യുകയും വേണം എന്നാണ് ഇവിടെ ഭഗവാൻ നിർദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ചില ആളുകൾ പറയാറുണ്ട്, നമ്മൾ നമ്മുടെ കർമ്മം ചെയ്താൽ മാത്രം മതി, അപ്പോൾ നമ്മൾക്ക് പെർഫെക്ഷൻ ഉണ്ടാകും, പൂർണ്ണതയുണ്ടാകും എന്നാണ് ചില ആളുകൾ ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. നമ്മുടെ കർമ്മത്തിന്റെ പൂർണ്ണത ഭഗവാനെ ആരാധിക്കുന്നതിലൂടെയാണ് നമ്മൾക്ക് നേടാൻ സാധിക്കുന്നത്. ഭഗവാൻ അർപ്പിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെയാണ് നമ്മുടെ കർമ്മങ്ങൾ പൂർണ്ണത നേടുന്നത്. അല്ലെ? ഭഗവാൻ അത് നിർദ്ദേശിക്കുന്നുണ്ട്, ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, യത് കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസി യത് യത് തപസ്യസി കൗന്തേയ തത് കുരുഷ്യ മദർപ്പണം. നമ്മൾ എന്ത് ചെയ്യുന്നു അത് ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. നമ്മൾ നമ്മുടെ നിയതകർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും വേണം, ഭഗവാന്റെ വിഗ്രഹാരാധന ചെയ്യുകയും വേണം. അങ്ങനെ ഒരു വ്യക്തിക്ക് ക്രമേണ ക്രമേണ ഉയർന്നു വരാൻ സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്.
അതുവരെ അങ്ങനെ ഉയർന്നു വരുന്ന ആ ഉയർന്ന അവസ്ഥയിലെത്തുന്നവരെ ആ വ്യക്തിക്ക് ജനന മരണ ചക്രങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഇരുപത്തിയാറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഏതെങ്കിലും ഒരുവൻ തന്നിൽ നിന്ന് ബാഹ്യപ്രകൃതം കാരണം ഭേദവീക്ഷണത്തോടെ മറ്റു ജീവസത്തകളെ വീക്ഷിക്കുകയും അവരോട് പെരുമാറുകയും ചെയ്താൽ ഞാൻ അവന് മൃത്യുവിന്റെ ആളുന്ന അഗ്നി പോലുള്ള ഭയത്തിന് ഹേതുവാകും. ഒരു വ്യക്തിക്ക് മൃത്യുവിൽ നിന്ന് മുക്തി ലഭിക്കണമെങ്കിൽ ആ ഭക്തൻ എല്ലാവരിലും ഭഗവാന്റെ അംശമായിട്ടുള്ള ജീവാത്മാവിനെ കാണുകയും ഭഗവാന്റെ വിസ്തരണമായിട്ടുള്ള പരമാത്മാവിനെ ദർശിക്കുകയും വേണമെന്നാണ് പറയുന്നത്. എല്ലാവരിലും ഭഗവാൻ ഉണ്ട് എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. അത് ബോധ്യപ്പെട്ട വ്യക്തിക്കാണ് ജനന മരണ ചക്രത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നത്. അതുവരെ ആ ജീവാത്മാവ് ജനന മരണ ചക്രങ്ങൾക്ക് വിധേയമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ എല്ലാ ആ, ജീവാത്മാക്കളും പരമാത്മാ രൂപത്തിൽ ദർശിക്കുന്നത് വരെ. അപ്പൊ അങ്ങനെ ദർശിച്ചു കഴിഞ്ഞാൽ എല്ലാവരോടും ഒരു വ്യക്തി, ഒരു ഭക്തൻ വളരെ ബഹുമാനപൂർവം അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, അർഹയെ ദാനമാനാഭ്യാം മൈത്ര്യാഭിന്നേന ചക്ഷുഷ. എല്ലാവരിലും ഭഗവാനെ ഭഗവാന്റെ വിസ്തരണമായിട്ടുള്ള പരമാത്മാവിനെ ദർശിക്കുമ്പോൾ ആ വ്യക്തി മറ്റുള്ളവർക്ക് ബഹുമാനവും ദാനമാനാഭ്യാം, തന്നെക്കാൾ ആത്മീയമായിട്ട് ഉയർന്ന വ്യക്തികൾക്ക് എല്ലാവിധ മാനവും എല്ലാവിധ ബഹുമാനങ്ങളും നൽകും. തന്നെ ആശ്രയിക്കുന്ന വ്യക്തികൾക്ക് എല്ലാവിധ ദാനവും, അവർക്ക് ആവശ്യമായിട്ടുള്ളത് എന്താണോ, ഭൗതികമായിട്ടുള്ള വസ്തുക്കളാണെങ്കിൽ ഭൗതിക വസ്തുക്കൾ, ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് ഭഗവാനിലേക്ക് എത്താൻ സഹായിക്കുന്ന ജ്ഞാനമാണെങ്കിൽ ജ്ഞാനവും എല്ലാം ദാനം ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പൊ തന്നെ ആശ്രയിക്കുന്നവർക്ക് ദാനവും തന്നേക്കാൾ ഉയർന്ന വ്യക്തികൾക്ക്, ആത്മീയമായിട്ടുള്ള ഉയർന്ന വ്യക്തികൾക്ക് ബഹുമാനവും നൽകിക്കൊണ്ട് ആ വ്യക്തി മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. എല്ലാവരിലും പരമാത്മാവിനെ ദർശിക്കാൻ സാധിക്കുകയാണെങ്കിൽ അങ്ങനെയാണ് ഒരു ഭക്തൻ ഭക്തിയിൽ പുരോഗമിക്കേണ്ടത് എന്നാണ് പറയുന്നത്. തന്നേക്കാൾ ആത്മീയമായിട്ട് ഉയർന്ന വ്യക്തികളും ഉണ്ടാകും, തന്നേക്കാൾ ആത്മീയമായിട്ട് താഴ്ന്ന വ്യക്തികളും ഉണ്ടാകും. തന്നേക്കാൾ ആത്മീയമായിട്ട് ഉയർന്ന വ്യക്തികൾക്ക് മാനവും ബഹുമാനവും, തന്നേക്കാൾ ആത്മീയമായിട്ട് താഴ്ന്ന വ്യക്തികൾക്ക് അവരോട് കാരുണ്യവും കാണിക്കണം, അവർക്ക് ദാനം നൽകണമെന്നാണ് പറയുന്നത്. എന്താണ് ദാനം നൽകേണ്ടത്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമാണ് ദാനം നൽകേണ്ടത്. ഭഗവാനിലേക്ക് എത്താൻ സഹായിക്കുന്ന വഴികളാണ് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അതാണ് ഏറ്റവും വലിയ ദാനവും കാരുണ്യവും. ആ ഒരു വിധത്തിലാണ് ഭക്തൻ പ്രവർത്തിക്കേണ്ടതെന്നാണ് ഇവിടെ നിർദ്ദേശിക്കുന്നത്. ആ ഒരു വിധത്തിൽ പ്രവർത്തിച്ചു പോന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ തൃപ്തി ഉണ്ടാകും, ഭഗവാനോട് കൂടുതൽ അടുക്കാനും നമ്മൾക്ക് സാധിക്കും, ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുമെന്ന് പറയുന്നു.
അപ്പോൾ ഇവിടെ വ്യത്യസ്ത നിലവാരത്തിലുള്ള ജീവാത്മാക്കളുണ്ട് എന്ന് ഭഗവാൻ സൂചിപ്പിച്ചു. എല്ലാവരും ഒരേ നിലവാരത്തിലുള്ളതല്ല. ആത്മീയ നിലവാരത്തിൽ നോക്കുകയാണെങ്കിലും എല്ലാവരും ഒരേ നിലവാരത്തിലുള്ളവരല്ല, വ്യത്യസ്ത നിലവാരത്തിലുള്ള ജീവാത്മാക്കളുണ്ട്. അപ്പൊ അവരോട് വ്യത്യസ്ത രീതിയിൽ പെരുമാറാൻ ഒരു ഭക്തന് സാധിക്കും. വ്യത്യസ്ത രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിർദ്ദേശിച്ചതുപോലെ ആ ഉയർന്ന വ്യക്തികളോട് ബഹുമാനവും, ആത്മീയമായിട്ട് ഉയർന്ന വ്യക്തികളോട് ബഹുമാനവും, ആത്മീയമായിട്ട് നമ്മളെക്കാൾ താഴ്ന്ന നിലവാരത്തിലുള്ളവർക്ക് ദാനവും അവരോട് കാരുണ്യവും കാണിക്കണമെന്നാണ് പറയുന്നത്. അവരെ ഭക്തിയിലേക്ക് ഉയരാൻ സഹായിക്കുകയും വേണം. അത് തിരിച്ചറിയുന്നതിനായിട്ട് ഭഗവാൻ വ്യത്യസ്ത നിലവാരത്തിലുള്ള ജീവജാലങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ, ബോധത്തിന്റെ നിലവാരം അനുസരിച്ച് വ്യത്യസ്ത നിലവാരത്തിലുള്ള ജീവജാലങ്ങൾ, അത് ഇനിയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ വിശദീകരിക്കുന്നുണ്ട്. ഇതൊരു എവല്യൂഷനെ കുറിച്ചാണ് പറയുന്നത്. ബോധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പരിണാമം, ജീവജാലങ്ങളിലുള്ള പരിണാമം, അതിന് അതിന്റെ വിശദീകരണം അടുത്ത ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമ്മൾക്ക് നാമം ജപിക്കാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി, ജപിച്ചോട്ടെ.
ശോഭന മാതാജി ജപിച്ചോളൂ.
JAI SHRI KRISHNA ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ.